ഇന്ത്യൻ ടീമിൽ Virat Kohli കഴിഞ്ഞാൽ ഏറ്റവും മൂല്യമുള്ള താരം രവീന്ദ്ര Jadeja ആണെന്നും Jadeja യുടെ അഭാവം ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയെ തളർത്തുമെന്നും തുറന്നു പറഞ്ഞ് മുൻ ഇംഗ്ലണ്ട് താരം മൈക്കിൾ അതേർട്ടൺ. പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഇന്ത്യയെ ഇന്ത്യയിൽ വെച്ച് തോൽപ്പിച്ച് ടെസ്റ്റ് പരമ്പര നേടാൻ ഇംഗ്ലണ്ടിന് ഇത് സുവർണാവസരമാണെന്നും അതേർട്ടൺ പറഞ്ഞു. ആദ്യ ടെസ്റ്റിലെ തോൽവി ഇന്ത്യക്ക് അപ്രതീക്ഷിതമായിരുന്നു. അതിന് പിന്നാലെ കെ എൽ രാഹുലിനെയും രവീന്ദ്ര Jadeja യെയും നഷ്ടമായി. Virat Kohli കഴിഞ്ഞാൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെ ഏറ്റവും മൂല്യമേറിയ രണ്ടാമത്തെ കളിക്കാരനാണ് Ravindra Jadeja. അതുപോലൊരു കളിക്കാരനില്ലാത്തതിന്റെ നഷ്ടം നികത്താൻ മറ്റാരെ കളിപ്പിച്ചാലും ടീം ഇന്ത്യക്കാവില്ല. അതിപ്പോൾ വാഷിംഗ്ടൺ സുന്ദറായാലും അക്സർ പട്ടേലായാലും സാധിക്കില്ല. കാരണം Jadeja ബാറ്റിങ്ങിലായാലും ബോളിങ്ങിലായാലും ഫീൽഡിങ്ങിലായാലും Jadeja പുറത്തെടുക്കുന്നത് മികച്ച പ്രകടനമാണ്. വാഷിംഗ്ടൺ സുന്ദറെ പ്ലേയിങ് ഇലവനിൽ കളിപ്പിച്ചാൽ ഇന്ത്യയുടെ ബോളിംഗ് ദുർബലമാകും. Jadeja യ്ക്ക് പകരം ടീമിലെടുത്ത സൗരഭ് കുമാറിനെ കളിപ്പിച്ചാലോ ബാറ്റിംഗ് ദുർബലമാകും. കുൽദീപ് യാദവിന്റെ റിസ്റ്റ് സ്പിന്നാണ് ഇന്ത്യക്ക് മുന്നിലുള്ള മറ്റൊരു വഴി. എങ്ങനെ നോക്കിയാലും ഇന്ത്യക്ക് മുന്നിൽ വെല്ലുവിളികളാണുള്ളതെന്നും അതേട്ടൻ കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ ഇരട്ട സെഞ്ചുറി സ്വന്തമാക്കി യശസ്വി ജയ്സ്വാൾ. തന്റെ ടെസ്റ്റ് കരിയറിലെ ആദ്യ ഇരട്ട സെഞ്ചുറിയാണ് ജയ്സ്വാൾ നേടിയത്. ഇന്ത്യക്കായി ഇരട്ട സെഞ്ചുറി സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും ഇതിനോടൊപ്പം ജയ്സ്വാൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തേഴ് പന്തുകളിലാണ് ജയ്സ്വാൾ തന്റെ ഡബിൾ സെഞ്ചുറി പൂർത്തിയാക്കിയത്. മത്സരത്തിൽ ഇന്ത്യയുടെ മറ്റ് ബാറ്റർമാർ റൺസ് കണ്ടെത്താൻ ബുദ്ധിമുട്ടിയപ്പോൾ അനായാസം വെടിക്കെട്ട് തീർത്താണ് ജയ്സ്വാൾ തന്റെ ഡബിൾ സെഞ്ചുറിയിലെത്തിയത്. ജയ്സ്വാളിന്റെ ഇരട്ട സെഞ്ചുറിയുടെ ബലത്തിൽ മത്സരത്തിൽ മികച്ച നിലയിലെത്താനും ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്കായി ഓപ്പണറായാണ് ജയ്സ്വാൾ ക്രീസിലെത്തിയത്. തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ നിന്നും മാറി വളരെ കരുതലോടെയാണ് തുടക്കത്തിൽ യശസ്വി ജയ്സ്വാൾ കളിച്ചത്. മറുവശത്ത് തുടർച്ചയായി വിക്കറ്റുകൾ വീണപ്പോഴും ഒരു വശത്ത് ജയ്സ്വാൾ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇത് ഇംഗ്ലണ്ടിന് വലിയ ഭീഷണി തന്നെ സൃഷ്ടിച്ചു. ഇങ്ങനെ പതിയെ ജയ്സ്വാൾ സ്കോർ ഉയർത്തുകയായിരുന്നു. മറുവശത്ത് രോഹിത് ശർമ്മയും ഗില്ലും കൂടാരം കയറിയതോടെ ജയ്സ്വാൾ തന്റെ സ്വതസിദ്ധമായ ശൈലിയിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. ഇങ്ങനെ ഇംഗ്ലണ്ട് സ്പിന്നർമാരുടെ മോശം ബോളുകളൊക്കെയും ജയ്സ്വാൾ അടിച്ചു തകർക്കുകയാണുണ്ടായത്.